വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമർപ്പിച്ച അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് A I S F Malappuram D D E ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബി ദർശിത് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ പല സ്കൂളുകൾക്കകത്തും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തും അച്ചടക്കത്തിന്റെ പേരിൽ കുട്ടികളിൽ ബഹുമാനമുണ്ടാക്കുക അല്ലെങ്കിൽ കുട്ടികളുടെ വ്യക്തിത്വം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ഇത്തരത്തിൽ ഏഹ്, മറ്റൊരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കാൽ കഴുകിക്കുക എന്ന പോലുള്ള പ്രാകൃതമായ ആചാരങ്ങൾ, പ്രവർത്തനങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി ഏഹ്, വിദ്യാലയങ്ങൾക്കകത്ത് നടക്കുന്നു എന്നത്.
കേരളത്തിൽ അധ്യാപകരുടെ കാൽകഴുകിച്ച നടപടി പരിഷ്കൃത സമൂഹത്തിന് അപമാനമാണെന്നും റാഗിംഗ് നിരോധന നിയമം ഉണ്ടായിട്ടും അതിനെ കലാലയങ്ങളിൽ നിന്ന് തുടച്ചു നീക്കാൻ ഇനിയും സാധിക്കാത്തതിന് കാരണം അധികാരികൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പൊതുസമൂഹം പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എ ഐ എസ് എഫ് ജില്ലാ സെക്രട്ടറി കെ മുഹമ്മദ് അധ്യക്ഷ എ ഐ എസ് ജില്ലാ സെക്രട്ടറി എ കെ മുഹമ്മദ് അർഷാദ് സ്വാഗതം പറഞ്ഞ പരിപാടി ജില്ലാ പ്രസിഡന്റ് കെ പി നിയാസ് അധ്യക്ഷനായിരുന്നു. എ ഐ വൈ എഫ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി യൂനുസ് കലയത്ത്, കെ എസ് ടി യു നേതാവ് പി ടി സൈഫുദ്ദീൻ എന്നിവർ അഭിവാദ്യം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി നാസിം കെ പരിപാടിക്ക് നന്ദി പറഞ്ഞു. എ ഐ എസ് എഫ് നേതാക്കളായ ശരണ്യ സി, അബു സിദ്ദീഖ്, ആഷിഖ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.